B J P ക്യാമ്പുകൾക്ക് ആവേശമായി തലസ്ഥാനത്ത് പ്രധാനമന്ത്രിയുടെ പര്യടനം. ഇത്തവണ കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് രണ്ടക്ക സീറ്റുകളിൽ വിജയം നൽകണമെന്ന് നരേന്ദ്രമോദി. വോട്ടിന്റെ പേരിൽ കേന്ദ്രം കേരളത്തെ ഒരിക്കലും അവഗണിച്ചിട്ടില്ല. കോൺഗ്രസിലെ കുടുംബവാഴ്ച കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുമുണ്ടെന്ന് നരേന്ദ്രമോദി. കെ സുരേന്ദ്രന്റെ കേരള പദയാത്രയുടെ സമാപന സമ്മേളനം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി.
സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിച്ച കേരള പദയാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ തലസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയതിലൂടെ ലോക്സഭാ പ്രചാരണത്തിന് തുടക്കമിടുക കൂടിയാണ് ബി ജെ പി ചെയ്തത്. പ്രധാനമന്ത്രിയുടെ തലസ്ഥാനത്തെ വരവ് ബി ജെ പി ക്യാമ്പുകളിൽ ഉണ്ടാക്കിയ ആവേശം ചെറുതല്ല. ഏറ്റവും അധികം പ്രതീക്ഷയർപ്പിക്കുന്ന തൃശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ദേശീയ നേതൃത്വം എത്തുന്നത്. ഇത്തവണ കേരളത്തിൽ നിന്ന് രണ്ടക്ക സീറ്റുകളിൽ വിജയം നൽകണമെന്ന സെൻട്രൽ സ്റ്റേഡിയത്തിലെ ജനാവലിയെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി പറഞ്ഞു. വോട്ടിന്റെ അടിസ്ഥാനത്തിലല്ല കേന്ദ്രം കേരളത്തെ കാണുന്നത്. സംസ്ഥാന സർക്കാർ നിസ്സഹരിച്ചിട്ടും വികസനത്തിന് കേന്ദ്രം മുൻഗണന നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ പുതിയ രാഷ്ട്രീയ ചരിത്രത്തിന് തുടക്കം കുറിക്കുമെന്നും പ്രധാനമന്ത്രി ഉറപ്പു നൽകി.
साथियों, दो हज़ार चौबीस के लोकसभा चुनाव में विपक्ष अपनी हार मान चुका है। केरला के सपनों को साकार करने में मोदी कोई कमी नहीं छोड़ेगा और ये मोदी की गारंटी है।
കേരളത്തിൽ ശത്രുക്കളെ പോലെ പരസ്പരം പോരടിക്കുന്ന എൽ ഡി എഫും യു ഡി എഫും കേരളത്തിന് പുറത്ത് ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നവരാണ്. കോൺഗ്രസിന്റെ അതേ കുടുംബവാഴ്ചയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പിന്തുടരുന്നതെന്നും നരേന്ദ്രമോദി കുറ്റപ്പെടുത്തി.
साथियों, केरला में बीजेपी कभी सरकार में नहीं रही, लेकिन फिर भी हमने केरला के विकास का पूरा प्रयास किया है। मैंने अपना ट्रैक रिकॉर्ड आपके सामने रख दिया है, लेकिन कांग्रेस और कम्युनिस्टों के नए गठबंधन का हाल क्या है? उनका एक ही ट्रैक रिकॉर्ड है, एक ही उपलब्धि है।
ഇന്ത്യയെ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഉയർത്തുമെന്നും അതാണ് മോദിയുടെ ഉറപ്പെന്നും പ്രധാനമന്ത്രി ആവർത്തിച്ചു. ലോക്സഭയിൽ നാനൂറിലധികം സീറ്റുകളാണ് ഇത്തവണ എൻ ഡി എ ലക്ഷ്യമിടുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ചടങ്ങിൽ പി സി ജോർജിന്റെ കേരള ജനപക്ഷം പാർട്ടി ബി ജെ പിയിൽ ലയിച്ചു. Amrita News, Thiruvananthapuram.